സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നഷ്ടപ്പെട്ട നിലമ്പൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ കരുത്തിൽ തിരിച്ചുപിടിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നവ ഇന്ത്യക്ക് യുവശക്തി എന്ന സന്ദേശമുയർത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന യങ് ഇന്ത്യ ബൂത്ത് തല ലീഡേഴ്സ് മീറ്റിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
കോട്ട കെട്ടി നമ്മൾ കാത്ത ഈ നിലമ്പൂർ നിയോജക മണ്ഡലം കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് മാത്രം വഴുതി പോകുന്നു എന്നുള്ളത് ഒരു പ്രയാസമായി മനസ്സിൽ നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ ക്യാമ്പയിനുമായി വന്നത്. ഇവിടെ പ്രിയപ്പെട്ട ബാപ്പുട്ടിക്ക് സൂചിപ്പിച്ചു, ജാഥ നടത്താം, കൺവെൻഷൻ നടത്താം. ജാഥയും കൺവെൻഷനും ഒക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും വ്യക്തിപരമായി കൂടുതൽ ഗുണമെന്നാണ്. എല്ലാ സ്ഥലങ്ങളിലും സ്വീകരണം, വലിയ ആൾക്കൂട്ടം. ഇപ്പൊ അമീറിനോട് അസംബ്ലി സമ്മേളനം നടത്താൻ പറഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട്, കൺവെൻഷൻ നടത്താൻ പറഞ്ഞാൽ ആയിരം ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് പങ്കെടുക്കുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച കൺവെൻഷൻ നടത്താൻ പൊട്ടൻഷ്യലുള്ള ആളാണ് അമീർ. അപ്പൊ ഈ പരിപാടി പോലും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പരിപാടികളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന പരിപാടിയാണ് അമീറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ നടത്തിയിരിക്കുന്ന ഈ പരിപാടി. ചില ആളുകൾ നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഇപ്പോ കൃഷ്ണ എല്ലാവരും യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ചുമതലയുള്ള സെക്രട്ടറി ഇതിന്റെ ഭാഗമായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് എന്നോട് പറഞ്ഞു.
ജൂൺ മുപ്പതിന് ആരംഭിച്ച യങ് ഇന്ത്യ ബൂത്ത് തല ലീഡേഴ്സ് മീറ്റ് അറുപത് ദിവസം കൊണ്ട് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും പൂർത്തിയാക്കും. ബൂത്ത് തല ലീഡേഴ്സ് മീറ്റിൽ ഡി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരുടെ സജീവ സാന്നിധ്യമുണ്ട്. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ബൂത്ത് തല leaders meet K P C C general secretary ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Abin Varkey, D C C president V S Joy, K P C C അംഗം വി എ കരീം, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.